ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് ഞാൻ നാട്ടിൽ വന്നു, അപ്പോൾ വീട്ടിലാണുള്ളത്. ഞാൻ ഇവിടെ വന്നതിൻ്റെ മെയിൻ പ്രധാന റീസൺ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ലീവാണ്. പിന്നെ അത് മാത്രമല്ല എനിക്ക് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. എന്നാലും ഞാൻ അതിൽ പോയില്ല. കാരണം അച്ഛൻ എന്നെ വാ വാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെന്നോട് കാണാനുള്ള കൊതി കൊണ്ടല്ല. ഞങ്ങൾ ഞാൻ അന്ന് അരഞ്ഞാണം എടുത്തില്ലായിരുന്നു. അരഞ്ഞാണം എടുത്തത് പോ അന്ന് തന്നെ വേറൊരു ഗോൾഡ് സ്കീമിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അച്ഛന് പണി പറ്റിയത് എന്താണെന്ന് വെച്ചാൽ അച്ഛനാണ് പൈസ അടിച്ചുകൊണ്ടിരുന്നത്, അച്ഛനാണ് ചേർന്നത്. പക്ഷേ അവിടെ ഓൾറെഡി ഞാനായിരുന്നു ചേർന്നത്. അതുകൊണ്ട് ആ അന്ന് എൻ്റെ പേരിലായിരുന്നല്ലോ, അപ്പോൾ ആ പേരിൽ തന്നെയാണ് ഇട്ടത്. അപ്പം ഞാൻ ഒപ്പിട്ട് കൊടുക്കാതെ ഇപ്പം അത് മെച്ചുവറായി. അപ്പം ഞാൻ ഒപ്പിട്ട് കൊടുക്കാതെ സ്വർണ്ണം എടുക്കാൻ പറ്റത്തില്ല. അപ്പം അച്ഛനൊരു ഇടിവള എടുക്കണം, അതിനാണ് എന്നെ വിളിച്ച് ഇത്ര സ്നേഹത്തോടെ വരാൻ പറഞ്ഞത്. അപ്പം ഞങ്ങൾ അതിന് തിരുവല്ലയിൽ പോകാൻ പോവാണ്. ഞാൻ റെഡിയായി, അമ്മ റെഡിയായായിരുന്നു. അച്ഛനാണ് ഇവിടെ സ്ലോ എന്ന് തോന്നുന്നു. അച്ഛൻ ഇപ്പമാണ് റെഡിയാവാൻ കയറിയിരിക്കുന്നത്. കണ്ടോ, അമ്മ ദേ ആ വഴി ഈ വഴിയൊക്കെ കറങ്ങി നടക്കുന്നു. ആ പുറകിലൊരു കള്ളൻ. മേ, എനിക്ക് ഒച്ചയില്ല, എൻ്റെ ഒച്ച പോയി കിടക്കുക. അമ്മ കണ്ടോ, യാഹ്യ ബേട്ടി വരുന്ന കണ്ടോ, നടന്ന് മന്ദാകിനിയെ പോലെ. കാശ് ഇഷ്ടം പോലെ ഉണ്ടെന്ന് എണ്ണി പെറുക്കി വെക്കുക. ഏ ഉഫ്, ആ കാശ് ഇങ്ങനെ ഒന്ന് കാണിച്ചേ, തമ്മിൽ ചെയ്തിടാം. ഇഷ്ടം പോലെ കാശ്, ലോട്ട്സ് ഓഫ് മണി. അമ്മ ഇങ്ങനെ ആണ് വെക്ക്, തമ്മിലിടാ. ഇതെല്ലാം അച്ഛൻ്റെ പൈസയാന്ന് ഉള്ളുന്ന. ഓക്കെ, അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങണം സ്വർണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചിട്ടിയിൽ ചേരുക. ചിട്ടിയിൽ ചേർന്നാൽ ചിട്ടി വീഴുമ്പോൾ ഇതുപോലെ പോയി സ്വർണം വാങ്ങിക്കാം. അപ്പോൾ ഞങ്ങൾ പോട്ടെ, ടാറ്റാ. കണ്ടോ, അമ്മ സ്ലിം ബ്യൂട്ടി ആയിട്ട് നിൽക്കുന്നു. ഓഫ് my God. Of by. അതുകൊണ്ട് ഒരാൾ അപ്പുറത്തെ കാറിൽ നിന്ന് ഇപ്പുറത്തോട്ട് ചാടാൻ അതീവ ഇതിൽ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല.
അങ്ങനെ തുണി കാണത്തില്ല. ഇതായിട്ട് ചെല്ലുന്നുണ്ട്.
ഒന്നു കണ്ട നേരം നെഞ്ചിൽ ചേർക്കുവാൻ തോന്നി, നൂറു മോഹമെല്ലാം കാതിൽ ചൊല്ലുവാൻ തോന്നി, പറയാൻ വയ്യാത്ത രഹസ്യം.
സ്പോർട്സാണ്, പിന്നെ പവർ കൂടും. അവന്മാരെ പിന്നെ പറയും.
ഹലോ, അപ്പം നമ്മള് ഞാനിത് ഡ്രസ്സ് എവിടെ കിട്ടുന്നതെന്ന് ചോദിച്ചായിരുന്നതാ. ഞങ്ങളിവിടെ സ്ഥലത്തെത്തി. എനിക്കാണെങ്കിൽ വയ്യ, എനിക്ക് നല്ല വയറുവേദന എടുക്കുന്നു. എനിക്ക് എപ്പോൾ വേണേൽ പീരീഡ്സ് ആകാം. ഞാനാണെ മെൻസ്ട്രൽ കപ്പും കൊണ്ടുവന്നിട്ടില്ല. ഞാൻ അതുകൊണ്ടിങ്ങനെ ലാസ്റ്റ് ഉല്ലാസിച്ച് നടക്കുകയാണ്. ഇവർ കണ്ടോ മാച്ചിങ് മാച്ചിങ് ഒക്കെ ഇട്ട് വഴിതെറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എടുക്കുന്ന കാണിച്ചു തരാം.
പറയാതറിയാ തോന്നി. നിന്നെ കണ്ടു നിൽക്കവേ ചുംബനം കൊണ്ടു പൊതിയുവാൻ തോന്നി. നെഞ്ചിൽ ചേർന്നു നിന്നെന്റെ നിത്യരാഗങ്ങൾ പങ്കുവെക്കുവാൻ തോന്നി. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു. കരളിലെ തഴുകും പ്രണയക്കനവായി നീ ദേവി.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇടിവള എടുത്തു. അമ്മയ്ക്ക് മോതിരം ഇട്ടു. മോതിരം വീണ വായിക്കാൻ മോതിരം വേണം പോലും, ഇല്ലെങ്കിൽ വീണ വായിക്കാൻ പറ്റത്തില്ല പോലും. അങ്ങനെ മോതിരം എടുത്തു. ഞങ്ങളിനി ഇതിന്റെ മേളില് തുണി എടുക്കാൻ പോവാ. ആ ശരി, പറയണോ ഞാൻ? വേണ്ട, എനിക്ക് തുറപ്പിച്ചിട്ട് കിട്ടി. ഇനി അടുത്ത വരുമ്പോഴത്തേക്ക് ഞാൻ ഇത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യും. സോ ഗൈസ്, നമ്മളെ പർച്ചേസ് കഴിഞ്ഞു. ആ, സമയം ഒരുപാടായി, രാത്രി ഏഴരയായി. സോ അപ്പൊ നേരത്തെ എനിക്ക് കറക്റ്റായിട്ട് വൈൻഡപ്പ് എടുക്കാൻ പറ്റിയില്ല. നേരത്തെ ഫൂട്ടേജ് കണ്ട പോലെ അപ്പത്തേക്ക് രണ്ട് മൂന്ന് പിള്ളേരെ സെൽഫി എടുക്കാനൊക്കെ വന്നു. അതിൻ്റെ ഇടയിൽ എടുക്കാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ വാങ്ങിച്ചൊക്കെ കഴിഞ്ഞു, വീട് എത്താനായി. That's it. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി ഞങ്ങൾ വെളിയിൽ കഴിക്കാൻ പോകുന്നുണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല, ആ, കാരണം എൻ്റെ ഫോണിന് ചാർജ് ഇല്ല. അപ്പം this is it. അടുത്ത വ്ളോഗിൽ കാണാം. സുലാൻ.